വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Kalamandalam അധ്യാപകനെതിരെ പോക്‌സോ കേസ്. kalamandalam കൂടിയാട്ടം അധ്യാപകനായ desamangalam സ്വദേശി കൊല്ലൂർക്കാവിൽ കനകകുമാറിനെതിരെയാണ് കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികൾ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുകയും പരാതി cheruthuruthy പോലീസിന് കൈമാറുകയുമായിരുന്നു. cheruthuruthy പോലീസ് സംഭവത്തിൽ കേസെടുത്തു. വിദ്യാർത്ഥികളെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ സ്പർശിച്ചത് കാണിച്ചാണ് പോക്സോ കേസ് എടുത്തത്. അധ്യാപകൻ ക്ലാസിൽ മദ്യപിച്ചു വരുന്നതായും വിദ്യാർത്ഥികൾ പറയുന്നു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.